മമ്മൂക്ക അന്ന് ദിലീപിനോട് ചോദിച്ചത്. ഈ വീഡിയോ നിങ്ങളുടെ മുന്നിലേക്ക് സമർപ്പിക്കുമ്പോൾ ചെറിയൊരു കാര്യം പറയുകയാണ്. മറ്റൊന്നുമല്ല, നമ്മുടെ ചാനൽ നിങ്ങളിതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കണം. കൂടാതെ നോട്ടിഫിക്കേഷനായി താഴെ കാണുന്ന ബെൽ ബട്ടൺ കൂടി അമർത്തണമെന്ന് പ്രത്യേകം താല്പര്യപ്പെടുകയാണ്. മമ്മൂക്ക അന്ന് ദിലീപിനോട് ചോദിച്ചത്. അതെ, ദിലീപും മമ്മൂക്കയും ഒരുപാട് നല്ല സൗഹൃദം കാത്തു സൂക്ഷിക്കുന്ന വ്യക്തികളാണ്. മമ്മൂക്ക തന്റെ അനുജനെ പോലെ തന്നെ സ്നേഹിച്ചിരുന്ന ഒരു വ്യക്തിയാണ് ദിലീപ്. അദ്ദേഹം ഈ അടുത്ത് മമ്മൂക്കയെ കുറിച്ച് പങ്കുവച്ച ഒരു കാര്യമാണ് ഇപ്പോൾ നിങ്ങളുമായി പങ്കുവെക്കുന്നത്. അന്ന് മമ്മൂക്ക എന്താണ് ദിലീപിനോട് ചോദിച്ചത്? ഇതായിരുന്നു സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ നിറഞ്ഞു നിൽക്കുന്ന ചോദ്യങ്ങളിൽ ഒന്ന്. എന്റെ എല്ലാ കല്യാണത്തിനും വന്നയാളാണ് മമ്മൂക്ക എന്നാണ് ഇനിയൊരു കല്യാണം എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചതെന്നാണ് ദിലീപ് പറയുന്നത്. ജയറാമിന്റെ മകൾ മാളവികയുടെ വിവാഹത്തിനെത്തിയപ്പോൾ ദിലീപും കുടുംബവുമായി സംസാരിക്കുന്ന മമ്മൂട്ടിയുടെ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അന്ന് വൈറലായിരുന്നു. അന്ന് തങ്ങൾ നടത്തിയ സൗഹൃദ സംഭാഷണത്തെക്കുറിച്ച് തുറന്ന് പങ്കുവച്ചിരിക്കുകയാണ് ദിലീപ് ഇപ്പോൾ. മകൾ മീനാക്ഷിയുടെ വിവാഹത്തെക്കുറിച്ചാണ് സംസാരിച്ചതെന്നാണ് ദിലീപ് പറയുന്നത്. മകളുടെ വിവാഹത്തെപ്പറ്റി ചിന്തിക്കാറുണ്ടോ എന്ന അവതാരകയുടെ ചോദ്യത്തോടാണ് ദിലീപ് ഇങ്ങനെ പ്രതികരിച്ചത്. മാളവികയുടെ വിവാഹത്തിൽ പങ്കെടുക്കാനെത്തിയപ്പോൾ എല്ലാവരും തന്നോട് മകളുടെ വിവാഹത്തെപ്പറ്റി സംസാരിച്ചതായി ദിലീപ് പറഞ്ഞു. മമ്മൂക്കയാണ് ആദ്യം പറഞ്ഞത്, എന്നാണ് ഒരു കല്യാണം ഇനിയും എന്ന് ചോദിച്ചു. കാരണം എന്റെ എല്ലാ കല്യാണത്തിനും പങ്കെടുത്തിട്ടുള്ള ആളാണ് മമ്മൂക്ക. പിന്നീടാണ് ഇവളെയാണെന്ന് പറഞ്ഞ് മീനാക്ഷിയെ മമ്മൂക്ക ചൂണ്ടിക്കാണിക്കുന്നത്. മമ്മൂക്ക കണ്ടയുടനെ മീനാക്ഷിയുടെ കയ്യിൽ തൂങ്ങുന്നുണ്ടോ എന്നാണ് ചോദിച്ചത്. കാരണം മമ്മൂക്കയുടെ കയ്യിൽ മീനാക്ഷി ചെറുപ്പത്തിൽ തൂങ്ങിക്കിടക്കുന്ന ഒരു ഫോട്ടോയുണ്ട്. ചെറിയ കുട്ടിയായിരുന്ന മീനാക്ഷി ഡോക്ടറായി എന്നൊക്കെ പറഞ്ഞപ്പോഴുള്ള ഒരു സന്തോഷം. നമുക്ക് മക്കളോട് പോയി ഇയാളെ തന്നെ കല്യാണം കഴിക്കണമെന്ന് പറയാൻ പറ്റില്ല. മക്കൾക്ക് അവർ ഇഷ്ടപ്പെടുന്നയാളെ വിവാഹം കഴിപ്പിച്ച് കൊടുക്കാനേ നമുക്ക് പറ്റൂ. കുട്ടികൾക്കും അവരുടെ പങ്കാളിയെയും കുടുംബത്തെയും ഒക്കെ ആവശ്യമുള്ളതാണ്. അതുകൊണ്ട് അവരുടെ വിവാഹത്തെപ്പറ്റി ഞാൻ ചിന്തിക്കാറുണ്ട് എന്നാണ് ഒരു യൂട്യൂബ് ചാനൽ നൽകിയ അഭിമുഖത്തിൽ വെച്ച് ദിലീപ് പങ്കുവച്ച കാര്യം. ഏതായാലും ദിലീപിന്റെ ഈ രസകരമായിട്ടുള്ള ആ ഡയലോഗുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വളരെയധികം വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. അതിനിടെ ദിലീപിന്റെ പവി കെയർ ടേക്കർ എന്ന സിനിമ ഒരു ആവറേജ് ലെവലിലാണ് ഇപ്പോൾ നിൽക്കുന്നത്. കൂടുതൽ കേന്ദ്രങ്ങളിൽ സിനിമ പ്രദർശിപ്പിക്കുന്നുണ്ടോ എന്ന് അറിഞ്ഞുകൂടാ. ഏതായാലും വലിയ കളക്ഷൻ ഈ ചിത്രത്തിന് നേടിയിട്ടുണ്ടോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. ഒരു ശരാശരി വിജയം നേടാനുള്ള സാധ്യതയുണ്ട് എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കാണുന്ന കമന്റ് ബോക്സിൽ ദയവ് ചെയ്ത് രേഖപ്പെടുത്തുക. മറ്റൊരു വീഡിയോയും നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ ബൈ.